ഇസ്ലാമിക നിയമം ലംഘിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ വിവാഹം. ഇമ്രാൻഖാനും ഭാര്യ ബുഷറ ഖാനും ഏഴു വർഷം തടവ്. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും ഭാര്യ ബുഷറ ഖാനും ഏഴു വർഷം തടവ് ശിക്ഷ. ഇസ്ലാമിക നിയമം ലംഘിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ വിവാഹിതരായതിനാണ് കോടതി ശിക്ഷ വിധിച്ചത്. കഴിഞ്ഞ ദിവസം ഔദ്യോഗിക രേഖകൾ പരസ്യമാക്കിയ കേസിലും ഇമ്രാൻഖാനെ പത്ത് വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. ഇമ്രാൻഖാന്റെ മൂന്നാം വിവാഹമായിരുന്നു ബുഷ്റ ബീബി ഖാനുമായുള്ളത്. ഈ വിവാഹം ഇസ്ലാമിക നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വ്യക്തമാക്കിയാണ് കോടതി തടവ് ശിക്ഷ വിധിച്ചത്. മുൻ ഭർത്താവിൽ നിന്ന് വിവാഹമോചനം നേടിയ ബുഷറ ഇസ്ലാമിക നിയമപ്രകാരം അടുത്ത വിവാഹത്തിനുള്ള കാലയളവ് പൂർത്തീകരിച്ചില്ല എന്നാണ് കേസ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ സ്വകാര്യ ചടങ്ങിലാണ് ഇരുവരും വിവാഹിതരായത്. വ്യാഴാഴ്ച പാകിസ്ഥാനിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോഴാണ് പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് അധ്യക്ഷൻ കൂടിയായ ഇമ്രാൻഖാനെതിരെ വിധി വന്നിരിക്കുന്നത്. ഇരുവർക്കും അൻപത് ലക്ഷം രൂപ വീതം പിഴയും ചുമത്തി. അഡിയാല ജയിൽ കോടതിയുടേതാണ് വിധി. നിലവിൽ തോഷഖാന അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിൽ തടവിലാണ് ഇമ്രാൻഖാൻ. വിദേശ സന്ദർശനങ്ങൾക്കിടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ ലഭിച്ച സമ്മാനങ്ങൾ വിറ്റ് അനധികൃതമായി പണം സമ്പാദിച്ചു എന്നതാണ് തോഷഖാന കേസ്. ഇതുകൂടാതെ സൈഫർ കേസിൽ അറസ്റ്റിലായി ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഇമ്രാൻഖാന് പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അഞ്ചു വർഷത്തേക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീട് ശിക്ഷ ഇസ്ലാമാബാദ് ഹൈക്കോടതി സസ്പെൻഡ് ചെയ്തു. എന്നാൽ മറ്റ് കേസുകളുടെ പേരിൽ ജയിലിൽ തുടരുകയാണ് ഇമ്രാൻഖാൻ. അതേസമയം വിചാരണ അവസാനിച്ച് ഒരു ദിവസത്തിനുള്ളിലാണ് ജഡ്ജി ഖുദ്രത്തുള്ള വിധി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് ഇമ്രാൻഖാന്റെ അഭിഭാഷകൻ പറഞ്ഞു. ഈ ആഴ്ച ഇമ്രാൻഖാനെതിരെയുള്ള മൂന്നാമത്തെ വിധിയാണ് ഇത്.